പ്രേക്ഷകർക്ക് നമസ്കാരം. kalabhavan navas നമ്മോട് വിട പറഞ്ഞിരിക്കുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഓൺലൈൻ ചാനലുകളിലൊക്കെ തന്നെ അദ്ദേഹം പങ്കെടുത്തിരുന്ന ഒരുപാട് ഇന്റർവ്യൂകൾ വീണ്ടും പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇതൊക്കെ തന്നെ കാണുന്ന സമയത്ത് ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം നല്ലൊരു അച്ഛനായിരുന്നു, അദ്ദേഹം നല്ലൊരു ഭർത്താവായിരുന്നു, അദ്ദേഹം നല്ലൊരു മകനായിരുന്നു, അദ്ദേഹം നല്ലൊരു സുഹൃത്തായിരുന്നു. അദ്ദേഹം തൻ്റെ വ്യക്തി ജീവിതത്തിലെ മൂല്യങ്ങൾ ഒരുപാട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു. അതേപോലെ തന്നെ അദ്ദേഹം അതൊക്കെ തന്നെ ആ ഒരു വ്യക്തി ജീവിതത്തിൽ മുന്നോട്ട് വെറും വാക്കുകളല്ല, അദ്ദേഹം അത് വ്യക്തമായിട്ട് തൻ്റെ ജീവിതത്തിൽ മുൻ സൗഹൃദത്തിൻ്റെയൊക്കെ ഓരോ വിലകളൊക്കെ അദ്ദേഹം ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. സൗഹൃദത്തെ അദ്ദേഹം എത്രത്തോളം മൂല്യത്തോടെയാണ് കണ്ടിട്ടുള്ളത്. അങ്ങനെ ഓരോ മേഖലയിലേക്കും അദ്ദേഹത്തിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഒരുപാട് ആളുകൾ വളരെ വലിയ വേദനയിലാണ് അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള ഈ ഒരു വിടവാങ്ങലില് മലയാളികൾ ഒന്നടങ്കം ദുഃഖത്തിലാണ്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, സിനിമാ നടനാണ്, സ്റ്റേജ് പ്രോഗ്രാമുകൾ ഒരുപാട് നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പൊതു ദർശനത്തിനൊക്കെ വെക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ കാണാൻ വരും. ഇതൊക്കെ തന്നെ ഓൺലൈൻ ചാനലുകൾ വീഡിയോ എടുത്തുകൊണ്ട് നിരന്തരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ ഒരു വീഡിയോയിൽ കണ്ടിട്ടുള്ളതാണ്, നടൻ ജയസൂര്യ അദ്ദേഹത്തെ കാണാൻ വരുന്നു. ആ സമയത്തുണ്ട് ഒരുത്തൻ ചാടി വീണ് സെൽഫി എടുക്കുക. തൻ്റെ ഒപ്പം പ്രവർത്തിച്ചൊരു വ്യക്തി മരണപ്പെട്ട വേദനയിൽ നടൻ ജയസൂര്യ വരുന്ന സമയത്ത് ഒരുത്തണ്ട് ചാടി വീണ് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നത്. ജയസൂര്യ ആ വ്യക്തിയെ തുറിച്ചു നോക്കിയതോട് കൂടിയിട്ട് ആ സെൽഫി എടുക്കുന്ന വ്യക്തിക്ക് കാര്യം മനസ്സിലായിട്ട് അങ്ങ് മാറുന്നുണ്ട്. ആ സമയത്ത് ഇത്ര നെറുകേടാണ്. മരണപ്പെടുന്ന വീട്ടിലേക്കൊക്കെ എത്തുന്ന സെലിബ്രിറ്റികൾക്കൊപ്പം നിന്നൊക്കെ ചാടി വീണ് സെൽഫി എടു, അതൊക്കെ അങ്ങേയറ്റത്തെ നെറുകേടാണ്. മറ്റൊന്നുകൂടി, ഈ ഒരു പൊതുദർശനവുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു ക്രൂരതയാണ് കണ്ടിട്ടുള്ളത്. അതായത് ഈ പൊതുദർശനത്തിന് വെച്ച സമയത്ത് നടൻ നടി ശ്രുതി ഉൾപ്പെടെ, അങ്ങനെ ഒരു നടിയെന്നല്ല, സ്ത്രീകൾ ഈ ഒരു പൊതുദർശനത്തിൽ വെച്ചത് അവസാനം നോക്കൊന്ന് കാണാൻ വരുന്ന സമയത്തുള്ള വീഡിയോ ഓൺലൈൻ ചാനലുകളിൽ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സകലത്തിലും ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും ചാടി വീണിട്ട് തോന്നിയത് വിളിച്ചു പറയാ, തോന്നിയത് തെറി വിളിച്ചു പറയാ, മരണത്തെ പോലും വെറുതെ വിടാതെ. ഞാൻ അത്തരത്തിലുള്ള കുറച്ച് ഉദാഹരണങ്ങളൊന്ന് മുന്നോട്ട് വെക്കാം. നാല് കമന്റേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇമ്മാതിരിയുള്ള ഒരുപാട് കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. ഏത് സന്ദർഭത്തിലാണെന്ന് സകല ആളുകളും തിരിച്ചറിയണം. kalabhavan navas അദ്ദേഹത്തിന്റെ ബോഡി പൊതുദർശനത്തിന് വെച്ച സമയത്ത് അതിന്റെ വീഡിയോയിൽ പോലും വന്നിട്ടാണ് തീവ്ര ചിന്താഗതിക്കാരെ ജിഹാദികൾ ഉറഞ്ഞു തുള്ളുന്നത്.
ഞാനൊന്ന് ആദ്യത്തെ കമന്റ് വായിക്കാം. അന്യ സ്ത്രീകൾ കാണാൻ പാടില്ല. അടുത്ത കമന്റാണ്, ഖുർആൻ പാരായണം ചെയ്യുന്നത് മുഴുവൻ തെറ്റാണ്, മയ്യത്ത് അന്യ സ്ത്രീകൾ കാണുന്നത് ഹറാമാണ്. അടുത്ത കമന്റാണ്, ജീവിതകാലത്ത് കാണാൻ അനുവദനീയമായവർ മാത്രമേ മരണശേഷവും കാണാവൂ, അവിടെ നിയന്ത്രിക്കുന്നവർക്കാണ് അതിൻ്റെ ബാധ്യത. ഖുർആൻ പാരായണം പുണ്യം തന്നെ, സ്ത്രീകളുടെ ഇടയിൽ വേണ്ട, മാറി നിന്ന് ഓതുന്നതാണ് നല്ലത്. അടുത്തതാണ്, സ്ത്രീകൾ പുരുഷന്മാരുടെ മയ്യത്ത് കാണാൻ പാടില്ല, മരണത്തിൽ പോലും അള്ളാഹുവിനെ അനുസരിക്കാത്തവർ. ഈ വ്യക്തിയുടെയൊക്കെ ഡി പി പ്രൊഫൈലിൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയാ. അല്ല, ഒന്നാം തരം തീവ്ര ചിന്താഗതിക്കാരും കോൺഗ്രസിലാണ് മുന്നോട്ട് പോകുന്നത്. ഡി പിയിൽ പോലും രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയൊക്കെ വെച്ചാണ് ഇത്തരത്തിലൊക്കെ വിളിച്ചു പറയുന്നത്. നമ്മളിവിടെ മുന്നോട്ട് വെക്കാൻ പോകുന്നത് മുസ്ലിം സമുദായത്തിലുള്ള നല്ല ഒന്നാം തരം ഒരു അന്ധവിശ്വാസത്തെ കുറിച്ചാണ്. ഞാനിത് പറയുമ്പോഴേക്ക് ചാടി വിടോ, മതത്തിനെ എതിർക്കരുത്, നിനക്ക് വിശ്വാസമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഞാനൊരു വിശ്വാസിയായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ പറയാൻ പോകുന്നത് മുസ്ലിം സമുദായത്തിലെ അന്ധവിശ്വാസത്തെ കുറിച്ച് തന്നെയാണ്. അവസാന സമയത്ത് തൻ്റെ ഒപ്പമുള്ള ആളുകൾ, അതിൽ സ്ത്രീകളുണ്ടാവും പുരുഷന്മാരുണ്ടാവും. ഒരാൾ മരണപ്പെട്ട് കിടക്കുക, ഇനി ഇനി ആ പറയുന്ന വ്യക്തിയെ ഒരിക്കലും കാണാൻ സാധിക്കൂല. ആ വ്യക്തിയെ കാണാൻ വരികയാണ് കിലോമീറ്ററുകൾ താണ്ടിയിട്ട്. അതിൽ പുരുഷനുണ്ടാവും സ്ത്രീ ഉണ്ടാവും. അവർ ഈ പറയുന്ന ബോഡിയുടെ അടുത്തേക്കെത്തുമ്പോ കുറച്ച് മതഭ്രാന്തന്മാര് മുന്നിൽ നിന്ന് പറയാ, സ്ത്രീകൾ പറ്റില്ല, അന്യ സ്ത്രീകൾ പറ്റില്ല. അതെത്ര വലിയ നെറികേടാണെന്നോ, അതെത്ര വലിയ ക്രൂരതയാണെന്നോ, അതൊന്ന് സ്വയം ബോധം വെച്ചൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കോ? അന്യമതം, അന്യ സ്ത്രീ കാണാൻ പാടില്ല, ഇതൊക്കെ നെറികേടാണ്, ക്രൂരതയാണ്. ഏതായാലും നവാസിന്റെ കുടുംബം സ്ത്രീകളെ ഒന്നും തടഞ്ഞിട്ടില്ല, അവർക്കൊക്കെ തന്നെ നേരിട്ട് വന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ആ കുടുംബത്തിനോട് അഭിനന്ദനങ്ങൾ ഹൃദയത്തിൽ നിന്ന് തന്നെ നേരുകയാണ്. ഞാനൊരു കാര്യം എടുത്തു പറയാം, ഞാനൊക്കെ വിശ്വസിക്കുന്നത് വിശാലമായിട്ടുള്ളൊരു ദൈവസങ്കല്പത്തിലാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അന്യ സ്ത്രീ ഒരു മരണപ്പെട്ട ബോഡിയെ കണ്ടിട്ട് എന്തു ഉണ്ടയാണ് ഇവർ വിളിച്ചു പറയുന്നത്? എന്ത് പ്രശ്നമാണെന്ന് ഇവര് വിളിച്ചു പറയുന്നത്? ഇത് യഥാർത്ഥത്തിൽ മതത്തെ കൂടിയാണ് തീവ്ര ചിന്താഗതിക്കാര് ജിഹാദികൾ പറയിപ്പിക്കുന്നത്. ഏ മുസ്ലിം സമുദായത്തെ പറയിപ്പിക്കല്ലേ അന്യ സ്ത്രീകൾ, അന്യമതത്തിലുള്ള അന്യ സ്ത്രീകൾ ഇവരൊന്നും കാണാൻ പറ്റൂല എന്ന് പറയുന്നത്. പുരുഷനാണെങ്കിൽ സ്ത്രീകൾ കാണരുത്, സ്ത്രീ ആണെങ്കിൽ പുരുഷൻ കാണരുത്. ഇതത്ര നെറികേടാണ്, അങ്ങേയറ്റത്തെ ഊളത്തരമാണത്.
അല്ലെങ്കിലും ദൈവം ഈ ഒരു അവസാനം നോക്കൊരു മനുഷ്യൻ കാണാൻ വരുമ്പോ അത് കാണാതിരി കാണാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് തടഞ്ഞു നിൽക്കുന്ന മതഭ്രാന്തന്മാരല്ലേ തെറ്റ് ചെയ്യുന്നത്? യഥാർത്ഥ ദൈവം ആ തടഞ്ഞു നിർത്തുന്നവരെക്കാണ് ശിക്ഷ കൊടുക്കുക. അതിൽ എനിക്കൊരു തർക്കവുമില്ല, എനിക്ക് ഒരു തർക്കവുമില്ല. അന്ധവിശ്വാസം തന്നെയാണ്. അവസാന നാളിൽ ഒരു ഒരു അന്യസ്ത്രീ വന്നാൽ, പുരുഷനാണെങ്കിൽ അന്യസ്ത്രീ പറ്റില്ല, സ്ത്രീ ആണെങ്കിൽ അന്യപുരുഷൻ പറ്റില്ല. ഈ മരണപ്പെടുന്ന ബോഡിയെ കാണുമ്പോ എന്ത് തോന്നുമെന്ന് പറഞ്ഞിട്ടാ ഈ തടഞ്ഞു വെക്കല്. അതൊക്കെ വലിച്ച് കാറ്റിൽ പറത്തേണ്ട സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചില്ലേ? ഏതായാലും കലാഭവൻ നവാസും അദ്ദേഹത്തിന്റെ ബന്ധുക്കളും വരുന്ന ആരെയും തടഞ്ഞു വെക്കാതെ കാണാൻ സമ്മതിച്ചതാണ് നമ്മൾ ഓൺലൈൻ മീഡിയാസുകളിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. ഇത് മുസ്ലിം സമുദായത്തിലുള്ള ഒരു അന്ധവിശ്വാസം തന്നെയാ, ഇതൊരു ക്രൂരതയാണ്. ഇത് കലാഭവൻ നവാസിനെ നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ നാടുകളിൽ നമ്മുടെ കവലയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലെ ഒരു സാധാരണക്കാരനെ കുറിച്ചൊന്ന് മുന്നോട്ട് വെക്കാം. സ്ഥിരമായിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ ആളുകൾ സാധനം വാങ്ങാൻ വരുന്നു. അവിടെ കട ഓണറായിട്ടുണ്ടാവുന്ന ഒരു മുസ്ലിം വ്യക്തിയാണെന്ന് വിചാരിക്കും, ഒരു പുരുഷൻ. അദ്ദേഹം ഒരു സമയത്ത് മരണപ്പെട്ടു. സ്വാഭാവികമായിട്ടും സാധനം വാങ്ങാൻ വരുന്ന ആളുകൾ എന്നും കാണുന്ന പുഞ്ചിരിക്കുന്ന ഒരു മുഖമുള്ള ഒരു മനുഷ്യൻ മരണപ്പെട്ടു. ആ വാർത്ത കേട്ട് വേദനയോട് കൂടിയിട്ട് ആ വ്യക്തിയുടെ വീട്ടിലേക്ക് പോകുമ്പോ അവിടെ ഒരുപാട് മതഭ്രാന്തന്മാര് മുന്നിൽ നിന്നിട്ട് പറയാണ്, പറ്റില്ല, അന്യ സ്ത്രീകൾ പറ്റില്ല. അതെത്ര വലിയ ക്രൂരതയാണ്, അതെത്ര വലിയ ക്രൂരതയാണ്. അത് മുസ്ലിം മതത്തിലുള്ള സ്ത്രീകളാണെങ്കിലും ഈ അന്യസ്ത്രീ എന്ന് പറയുന്നത് ഈ പെങ്ങളോ ഭാര്യയോ മാതാവോ അല്ലെങ്കിൽ മാതാവുമായി ബന്ധപ്പെട്ട അടുത്ത കുടുംബമല്ലാത്ത എല്ലാ ആളുകളും അന്യസ്ത്രീയാ. അതെത്ര ക്രൂരതയാണ്, അതെത്ര വലിയ നെറികേടാണ്, അതൊരു അന്ധവിശ്വാസമാണ്. യഥാർത്ഥത്തിലുള്ള ദൈവം ഈ പറയുന്ന തടഞ്ഞു വെക്കുന്ന മതഭ്രാന്തന്മാർക്കാണ് ശിക്ഷ കൊടുക്കുക. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ അന്ധവിശ്വാസമൊക്കെ കാറ്റിൽ പറത്തേണ്ട സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചു. ഒരിക്കൽ കൂടെ കലാഭവൻ നവാസിന്റെ ബന്ധുക്കൾക്ക് അഭിനന്ദനങ്ങൾ നേരുക. ഒരു തടഞ്ഞു വെക്കലും ഇല്ലാതെ അദ്ദേഹത്തിന്റെ അവസാന നാളിലും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളോട് വളരെ വലിയ മാന്യത കാണിച്ച ആ കുടുംബത്തിന് ഒരിക്കൽ കൂടി അവർക്ക് നന്ദിയും രേഖപ്പെടുത്തുന്നു.